അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഒരാളെനിക്ക് വിളിച്ചിരുന്നു, ഒരു യുവാവ്. ആ യുവാവിൻ്റെ വയസ്സ് 35 വയസ്സായി. സങ്കട പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ആ യുവാവ് പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് വിളിച്ചത്. പ്രവാസിയാണ്. അള്ളാഹു പ്രവാസ ജീവിതം അള്ളാഹു ഖൈറാക്കി കൊടുക്കട്ടെ. വിളിച്ചിട്ട് സങ്കടം പറഞ്ഞത്, ഉസ്താദെ തങ്ങളെ കുറേ കാലമായി ഉസ്താദെ ഞാൻ വിവാഹം അന്വേഷിക്കുന്നു, കല്യാണം എൻ്റെ വീട്ടിലും ഞാനും തകൃതമായി അന്വേഷിക്കുന്നു, പക്ഷേ ഒന്നും അങ്ങ് റെഡിയാവുന്നില്ല. ആ യുവാവ് പറഞ്ഞ സങ്കടം ഇതാണ്, കല്യാണം റെഡിയാവുന്നില്ല, വിവാഹം ശരിയാവുന്നില്ല, എന്താണ് അതിൽ തങ്ങളെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്ന് എൻ്റെ വീഡിയോ കണ്ട് വിളിച്ചതാണ് യുവാവ്. കല്യാണത്തിൽ, വിവാഹത്തിൽ എന്തെങ്കിലും സിഹ്ർ സംബന്ധമായോ, അല്ലെങ്കിൽ കണ്ണേറ് സംബന്ധമായോ, അല്ലെങ്കിൽ കൈവശ സംബന്ധമായോ, അല്ലെങ്കിൽ പൈശാചികമായി എന്തെങ്കിലും ഉപദ്രവങ്ങൾ വിവാഹത്തിൽ വരുമോ തങ്ങളെ എന്നാണ് ആ യുവാവിൻ്റെ ചോദ്യം. ഇതൊക്കെ അതിലുണ്ടാകുമോ? ഇൻഷാ അള്ളാഹ് വീഡിയോയിലേക്ക് കടക്കാം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അങ്ങനെ കുറേ ആളുകൾ കമൻറ്റ് ബോക്സ് വായിച്ചാൽ തന്നെ അറിയാം, ധാരാളം ആളുകൾ സങ്കടങ്ങളും പരിവട്ടനങ്ങളും വല്ലായ്മയും പോരായ്മയും ദുഃഖവും വിരഹുമെല്ലാം പറഞ്ഞ് ഓരോരുത്തരോട് ഓരോ പ്രയാസങ്ങൾ, ഓരോ വേവലാതികൾ. നമ്മോടല്ലാതെ പിന്നെ ആരോടാണ് അവർ പറയുക, സങ്കടങ്ങൾ പറയുക? ഇൻഷാ അള്ളാഹ് ഒരു ബുദ്ധിമുട്ടില്ല, ഈ നമ്പർ ഉണ്ടാവും, ഇൻഷാ അള്ളാഹ് അതിൽ വിളിച്ചോളൂ, ഒരു പ്രയാസവുമില്ല, എടുക്കാനൊരു ബുദ്ധിമുട്ടില്ല. വിളിച്ചവർക്കറിയാം, ഇതുവരെ ഞാനൊരു ഫോണും അറ്റൻഡ് ചെയ്യാതിരുന്നിട്ടില്ല. കുറേ കോളുകളാണ്, ധാരാളം ആളുകൾ, ഒരു ദിവസം തന്നെ കുറേ എണ്ണിയാൽ തീരാത്തത്ര കോളുകൾ വരും. എന്നാലും എനിക്ക് വിളിച്ച് ബിസി ആണെങ്കിലും ഞാൻ തിരിച്ച് വിളിക്കാറുണ്ട്. കാരണം ഇവിടെ എല്ലാ പ്രയാസങ്ങളും, ആർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ, എന്തെങ്കിലും ദുഃഖങ്ങളുണ്ടോ, നമ്മളെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ അത് സാധിപ്പിച്ചു കൊടുക്കും, പരിഹാര മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കും ഇൻഷാ അള്ളാഹ് മരണം വരെ. ഇൻഷാ അള്ളാഹ് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കല്യാണം കുറേ യുവാക്കൾക്കുള്ള പ്രശ്നമാണ്.
20ഉം 25ഉം 30ഉം 35ഉം വയസ്സ് കഴിഞ്ഞ് ഉസ്താദെ കല്യാണം നടക്കുന്നില്ല, എനിക്കാണെങ്കിൽ ഒരു പ്രയാസവുമില്ല, കാണാനാണെങ്കിൽ നല്ല സൗന്ദര്യവാൻ, കുടുംബമാണെങ്കിൽ നല്ല കുടുംബം, നല്ല കുടുംബമുള്ള നല്ല സൗന്ദര്യമുള്ള ഒരു പ്രയാസവുമില്ലാത്ത ആള് എന്തുകൊണ്ട് കല്യാണം അങ്ങ് അടുക്കുന്നില്ല? കാണാൻ ഈ കല്യാണപ്രായമെത്തി കുറേ പ്രായമെത്തിയവരെ കണ്ടാൽ തന്നെ നമുക്കറിയാം, നല്ല നമ്മൾ തന്നെ ചിന്തിച്ചു പോകും, എന്താണ് അവർക്ക്, അവനക്ക് എന്താ ഒരു കുഴപ്പം, അവൻ്റെ ഫാമിലിക്ക് എന്താണ് ഒരു കുഴപ്പം, അവൻ്റെ വീട്ടുകാർക്ക് എന്താ കുഴപ്പം, നല്ല വീടാണല്ലോ, നല്ല ഫാമിലിയാണ്, നല്ല കുടുംബമാണ്, എന്തുകൊണ്ടാണ് കല്യാണം റെഡിയാവാത്തത്? ഇതിലൊക്കെ ഒരു പൈശാചികമായ ഒരു വിപത്തുണ്ടാകും. പിശാചിൻ്റെ ഒരു വിപത്ത് കല്യാണത്തിലും മറ്റുള്ള എല്ലാത്തിലും ഒരു തടസ്സമായിട്ടുണ്ടാകും. അവനക്ക് കല്യാണം മാത്രമല്ല, അവൻ്റെ എല്ലാ പ്രയാസങ്ങളും, അവനക്ക് മറ്റുള്ള എല്ലാ തുടങ്ങുന്ന എല്ലാ പ്രയാസങ്ങളും തുടങ്ങുന്നതെല്ലാം പ്രയാസങ്ങളിൽ അവസാനിക്കുന്ന ഒരു സന്ദർഭമാവും അവൻ്റെ ജീവിതത്തിലുണ്ടാകുക. അത് കല്യാണമായിക്കോട്ടെ, അവൻ്റെ ബിസിനസ് ആയിക്കോട്ടെ, നമ്മൾ സിഹിറിൽ പറഞ്ഞതുപോലെ ആ സിഹിർ സംബന്ധിച്ചാൽ പൈശാചികമായ എന്തെങ്കിലും ഉപദ്രവങ്ങളുണ്ടെങ്കിൽ അവനക്ക് കല്യാണം മാത്രമല്ല, അവനക്ക് എന്ത് അവൻ തുടങ്ങിയാലും, അവൻ്റെ ബിസിനസ് തുടങ്ങിയാലും അവനക്കൊരു വിജയം ഉണ്ടാവില്ല. അവൻ എന്ത് സന്ദർഭങ്ങൾ തുടങ്ങിയാലും അവനക്ക് അതിലൊക്കെ അവൻ ഒരു പരാജിതനായി മാറിപ്പോകും. ഇതൊക്കെ സത്യമാണോ? ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? ഇതൊക്കെ സംഭവിക്കുന്നവർക്കറിയാം. ഇതൊക്കെ ഓരോരുത്തർക്ക് സംഭവിക്കണം. ഒരാൾക്ക് സംഭവിച്ചു കഴിഞ്ഞാലാണ് അവൻ മനസ്സിലാവുക ഇതിലെന്തെങ്കിലും ഒരു പ്രയാസമുണ്ടാകും, ഇതിലെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും. എത്രയോ ആളുകൾ ഇതിലൊന്നും വിശ്വസിക്കാത്ത, ഇതെല്ലാം ഒരു തള്ളിക്കളയുന്ന ആളുകൾ വരെ എനിക്ക് വിളിച്ചിട്ട്, ഉസ്താദ് എനിക്കിതിലൊന്നും ആദ്യം വിശ്വാസമില്ലായിരുന്നു, തങ്ങളെ എനിക്കിതിലൊന്നൊരു വിശ്വാസമില്ല, സത്യം പറയാണല്ലോ എനിക്കിതിലൊന്നൊരു വിശ്വാസമില്ലായിരുന്നു എന്ന് പറഞ്ഞ് സത്യസന്ധമായി എനിക്ക് വിളിച്ച ധാരാളം ചെറുപ്പക്കാരുണ്ട്, ധാരാളം രക്ഷിതാ ഉമ്മമാരുണ്ട്. പിന്നീടാണ് അവർക്ക് ആ സാഹചര്യം വന്നു ചേരുമ്പോഴാണ് അവർ അറിയുന്നത് ഇതൊക്കെ സത്യമാണ്. ഇൻഷാ അല്ലാ നമുക്ക് കുറേ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. കുറേ ആളുകൾ കുറേ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ സംശയങ്ങൾ ചോദിക്കുമ്പോഴാണ് നിങ്ങൾക്ക് വിഷയം ഇതെന്താണ്, ഇതിലൊക്കെ ഒരു പൈശാചികമായ ഒരു ഉപദ്രവങ്ങൾ ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇതിലൊക്കെ ഒരു പിശാചിൻ്റെ ഒരു പങ്ക് എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കാനാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓരോരുത്തർ ഓരോ ഫോൺ ചെയ്യാണ്, ഇതൊക്കെ ഉസ്താദെ തങ്ങളെ ഇതൊക്കെ സത്യമാണോ? ഇതിലെല്ലാം പൈശാചികമായ ഉപദ്രവങ്ങൾ ഉണ്ടാകുമോ? എൻ്റെ കല്യാണക്കാര്യം ശരിയാവാത്തതിൽ പൈശാചികമായ ഉപദ്രവങ്ങൾ ഉണ്ടാകുമോ? ഇതിലെല്ലാം പൈശാചികമായ ഉപദ്രവങ്ങൾ ഉണ്ടാകും എല്ലാ കാര്യത്തിലും. കല്യാണക്കാര്യം മാത്രമല്ല, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അവൻ്റെ ബിസിനസ്, അവൻ്റെ ജോലി, അവൻ്റെ കല്യാണം, പിന്നെ മക്കളില്ലാത്തതുപോലും.
കുറേ ആളുകളെ വിളിച്ച് സങ്കടം പറഞ്ഞവരുണ്ട്. 10ഉം 15ഉം വർഷമായി ഉസ്താദെ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം തങ്ങളെ ഞങ്ങൾക്കുണ്ടായിട്ടില്ല എന്ന് പൊട്ടി പൊട്ടി കരഞ്ഞവർ ധാരാളം ആളുകൾ വിളിച്ചിരുന്നു. അവർക്കൊക്കെ അതിനുള്ള പരിഹാരം എന്താണ് അവർക്ക് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പ്രയാസങ്ങളുള്ള ധാരാളം പ്രയാസങ്ങളിൽ അകപ്പെട്ട് പെടുന്നവർക്ക് എന്നെ കാണാനുള്ള അവസരം ഞാൻ ഒരുക്കി കൊടുത്തിട്ടുമുണ്ട്. എന്തു പ്രയാസങ്ങളുണ്ടെങ്കിലും എന്നെ നേരിട്ട് ബന്ധപ്പെടാം, എന്നെ ബന്ധപ്പെടുകയും ചെയ്യാം, നേരിട്ട് കാണുകയും ചെയ്യാം. അതിലൊന്നൊരു പ്രയാസവുമില്ല. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കല്യാണം എന്തുകൊണ്ട് ശരിയാകത്തില്ല? ഇതൊക്കെ പൈശാചികമായ ഷെറുകളുണ്ടാകാം. അതൊക്കെ അവരുടെ കണക്കൊക്കെ നോക്കി എന്താണ് എന്ത് പൈശാചികമായ ഷെറാണ് അവനിൽ വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇതിലെല്ലാം ഉണ്ടാകാം എന്ന കാര്യമാണ് ഞാൻ നിങ്ങളെ ഉണർത്തുന്നത്. അള്ളാഹു എല്ലാവർക്കും കല്യാണപ്രായമെത്തി ബുദ്ധിമുട്ടുന്ന യുവാക്കൾ, യുവതികൾ അള്ളാഹു സ്വാലിഹായ ഇണകളെ അള്ളാഹു ഒരുമിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. സ്വാലിഹായ ഇണകളെ അള്ളാഹു കൊടുത്തനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ദാമ്പത്യ ജീവിതം നയിക്കാൻ അവർക്കും ഞങ്ങൾക്കും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇതിനെന്താ മാർഗം? കല്യാണം ശരിയാവാൻ ഇതിൽ പൈശാചികമായ പിശാചിൻ്റെ കളികളുണ്ടെങ്കിൽ നമുക്ക് കണക്ക് നോക്കി റെഡിയാക്കേണ്ടി വരും. അവരെ വിളിച്ച് അവരോട് ചോദിച്ച് എന്താണ് നിങ്ങളുടെ പ്രയാസം, എന്താണ് പ്രശ്നമെന്ന് ചോദിച്ച് അവരുടെ കണക്ക് നോക്കി എന്താണ് നിങ്ങളുടെ പരിഹാരം പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഇതിനുള്ള മാർഗം എന്താണ്? ഇത് വരാതിരിക്കാൻ, കല്യാണം ശരിയാവാൻ എന്താണ് തങ്ങളെ ഞങ്ങൾ ചൊല്ലേണ്ടത് എന്ന് ചോദിച്ച ധാരാളം ആളുകളുണ്ട്. എന്താണ് തങ്ങളെ ഞങ്ങൾ ചൊല്ലേണ്ടത്? എന്ത് ദിക്റും തന്നോളൂ ഞങ്ങൾ ചൊല്ലാം, എന്ത് ദിക്റാണ് ഞങ്ങൾ ചൊല്ലേണ്ടതെന്ന് വിളിച്ച് ചോദിച്ച് സങ്കടം പറഞ്ഞവരുണ്ട്. അവർക്ക് വേണ്ടി സൂറത്തു യാസീൻ നിങ്ങൾ പാരായണം ചെയ്തോളി. ഏത് പ്രയാസത്തിലാണെങ്കിലും ഏത് ബുദ്ധിമുട്ടിലാണെങ്കിലും നിങ്ങളെ കരകയറ്റാൻ സൂറത്തുൽ യാസീൻ നിങ്ങൾക്ക് ഉപകരിക്കും. ഒരു ദിവസത്തിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിങ്ങൾ സൂറത്തുൽ യാസീൻ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് നിങ്ങൾ ഇറങ്ങിക്കോളി കല്യാണം അന്വേഷിക്കാൻ. ഒരു തടസ്സവുമില്ലാതെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അത് നടന്നിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്ത് പ്രയാസമാണെങ്കിലും, എന്ത് കല്യാണം ശരിയാവാത്ത എന്ത് പ്രയാസമാണെങ്കിലും നിങ്ങൾ സൂറത്തുൽ യാസീൻ നിങ്ങൾ പതിവാക്കിക്കോളി. ഒരു പ്രയാസവും വേണ്ട, അത് നിങ്ങൾക്ക് ശരിയാവുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. പിന്നെ ഒരു ദിക്ർ ഇൻഷാ അള്ളാഹ് ഞാൻ പറഞ്ഞു തരാം. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ യാസീനോദി ഈ ദിക്റും കൂടി നിങ്ങൾ ചൊല്ലിക്കോളി. യാ ബദി അൽ അജായിബി ബിൽ ഖൈരി യാ ബദീ എന്ന് 1021 പ്രാവശ്യം ഒരു ദിവസം ഈ ദിക്ർ, ഒരു യാസീന് ഈ ദിക്ർ 1021 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിവാഹത്തിൽ ഒരു തടസ്സവും ഉണ്ടാവില്ല. പിന്നെ പൈശാചികമായി അധികം ഷെറിൽപ്പെട്ട ആളുകളാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ നമ്പറിൽ വിളിച്ചോളി. എന്താണ് പരിഹാരം, എത്രമാത്രം അവൻ്റെ മേൽ പിശാചിൻ്റെ ഷെറുണ്ട് എന്നുള്ളതെല്ലാം ഇൻഷാ അല്ലാഹ് വ്യക്തമാക്കി ഞാൻ പറഞ്ഞു തരും. ഇൻഷാ അല്ലാഹ് ബുദ്ധിമുട്ടുന്നവർ വിളിച്ചോളി, ഒരു പ്രയാസവുമില്ല. തങ്ങൾക്കത് പ്രയാസമോ ഒരു പ്രയാസവുമില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ സങ്കടം കേൾക്കാനാണ് ഈ പാവപ്പെട്ട സയ്യിദന്മാർ ഇവിടെ ഇരിക്കുന്നത്. അള്ളാഹുവേ, ഏത് പ്രയാസമാണെങ്കിലും ഏത് പ്രതിസന്ധിയാണെങ്കിലും അള്ളാഹുവെ നീ കരകേറ്റണേ തമ്പുരാനെ. ഞങ്ങളെ യുവാക്കൾ, ഞങ്ങളെ യുവതികൾ അള്ളാഹുവെ സ്വാലിയായ ഖൈറായ ദാമ്പത്യ ജീവിതം, സ്വാലിയായ ഖൈറായ ഇണകളെ അള്ളാഹു അവർക്ക് നീ ഒരുമിപ്പിച്ച് കൊടുക്കണേ തമ്പുരാനെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ധാരാളമുണ്ട് തമ്പുരാനെ. ഞങ്ങളെ വീഡിയോ കാണുന്നവർ അള്ളാഹുവെ ഖൈറിൻ്റെ കവാടം അവർക്ക് നീ തുറന്നിട്ട് കൊടുക്കണേ തമ്പുരാനെ. ഷെറിൻ്റെ കവാടങ്ങൾ നീ കൊട്ടിയടക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ എപ്പോഴും പറയുന്നത് തങ്ങളെ ദുആ ചെയ്യണേ തങ്ങളെ, ഞങ്ങൾ പ്രയാസത്തിലാണ്, വീട് പണി പൂർത്തിയാകുന്നില്ല തങ്ങളെ എന്ന് പറഞ്ഞ് ധാരാളം ആളുകളെ വിളിച്ചവരുണ്ട് തമ്പുരാനെ. അള്ളാഹുവേ, ഒരു മസ്കന് അള്ളാഹു അവർക്ക് നീ കൊടുക്കണേ തമ്പുരാനെ. ഒരു വീട്, ഒരു ഭവനം അള്ളാഹു അവർക്ക് നീ കൊടുക്കണേ തമ്പുരാനെ. പച്ച മണ്ണിൽ കുറ്റിയടിച്ച് അള്ളാഹു അവരുടെ സ്വപ്നമാണ് അവർ പടുത്തുയർത്തുന്നത്. തമ്പുരാനെ നീ ഹൈറാക്കണേ തമ്പുരാനെ. എത്രയും വേഗത്തിൽ അള്ളാഹുവെ ആ വീട് പണി പൂർത്തിയാക്കാനുള്ള മാർഗം അള്ളാഹുവെ നീ എളുപ്പമാക്കി കൊടുക്കണേ തമ്പുരാനെ. കീശയും മേശയും കലിയാണ് ഉസ്താദേ തങ്ങളെ എന്ന് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞവരുണ്ട്. അല്ലാ, നിന്റെ ഖജനാവ് വിശാലമാണല്ലോ അല്ലാ, നീ അതിൽ നിന്ന് അവർക്ക് നീ കൊടുക്കണേ തമ്പുരാനെ. ഉംറക്ക് പോവാൻ ആഗ്രഹിക്കുന്നു തങ്ങളെ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞവരുണ്ട്. അല്ലാ, മഖ്ബൂലും മബ്റൂറും മർളിയുമായ ഉംറയും സിയാറത്തും നിർവഹിക്കാൻ അള്ളാഹു അവർക്ക് നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ഭാഗ്യം കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. പാപം പതിഞ്ഞ പാദം മതാഫിലെന്ന് നിർത്തി ദുഃഖദോഷ ഭാണ്ഡക്കെട്ടുകൾ അവിടെ ഇറക്കി വെച്ച് കണ്ണിറയേ കഅബ കണ്ട് അള്ളാഹുവെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗളയിൽ ചെന്ന് അസ്സലാമു അലൈക്കും യാ റസൂലുള്ളാഹി എന്ന് സലാം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവെ കഅബയും കണ്ട് മടങ്ങി വരാൻ അള്ളാഹു അവർക്ക് നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ.
ഭാഗ്യം കൊടുക്കണേ തമ്പുരാനെ, ഭാഗ്യം കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ ഖൈർ നൽകണേ തമ്പുരാനെ. ഞങ്ങളെ വീഡിയോ കാണുന്ന ആരെയും നീ കൊയക്കല്ല അല്ലാ. ധാരാളം യുവാക്കൾ ഞങ്ങളെ വീഡിയോ കാണുന്നുണ്ട് തമ്പുരാനെ. അവർ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് അല്ലാ. അള്ളാഹുവെ ആക്സിഡന്റ്, അപകട മരണങ്ങൾ അള്ളാഹുവെ ഞങ്ങളെ യുവാക്കൾക്ക് നീ കൊടുക്കല്ലേ അല്ലാ, നീ കൊടുക്കല്ലേ തമ്പുരാനെ. അവരുടെ വിവാഹങ്ങൾ, യുവതികൾ, യുവാക്കൾ, അവരുടെ വിവാഹങ്ങൾ അള്ളാഹുവെ നീ എളുപ്പമാക്കണേ അല്ലാ. അള്ളാഹുവെ പുര നിറഞ്ഞു നിൽക്കുന്ന കുറേ യുവാക്കളുണ്ട് അള്ളാഹുവേ. അള്ളാഹുവെ ലാഹിക്കായ ഒരു ഇണയെ അള്ളാഹുവെ അവർക്ക് നീ ഖൈറാക്കി കൊടുക്കണേ അല്ലാ. അവർക്ക് നീ ഒരുമിപ്പിച്ച് കൊടുക്കണേ അല്ലാ, ഒരുമിപ്പിച്ച് കൊടുക്കണേ തമ്പുരാനെ, ഒരുമിപ്പിച്ച് കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളെ യുവാക്കൾ ആക്സിഡന്റ്, അപകട മരണങ്ങൾ അള്ളാഹുവേ ഞങ്ങളെ യുവാക്കൾക്ക് ഞങ്ങളെ സ്നേഹിക്കുന്ന, തങ്ങളെ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന ധാരാളം ആളുകൾ യുവാക്കളുണ്ട് തമ്പുരാനെ. ഞങ്ങളെ വീഡിയോ കണ്ട് വിളിക്കുന്ന യുവാക്കളുണ്ട് തമ്പുരാനെ. ഞങ്ങൾക്കൊരു ശക്തിയായി പ്രവർത്തിക്കുന്ന യുവാക്കളുണ്ട് തമ്പുരാനെ. ഒരു യുവാക്കൾക്കും അള്ളാഹുവേ ഒരാൾക്കും ഞങ്ങളെ വീഡിയോ കാണുന്ന ഒരാൾക്കും നീ ആക്സിഡന്റ് കൊടുക്കല്ലേ അല്ലാ, ആക്സിഡന്റ് അപകട മരണങ്ങൾ കൊടുക്കല്ലേ തമ്പുരാനെ. നടു റോട്ടിൽ നിന്ന് പെറുക്കിയെടുത്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ യുവാക്കളെ മയ്യത്തുകളെ മാറ്റല്ലേ അല്ലാ, യുവാക്കളെ മയ്യത്തുകളെ മാറ്റല്ലേ തമ്പുരാനെ. സലാം പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി അള്ളാഹുവേ വൈകുന്നേരമാകുമ്പോൾ അള്ളാഹുവേ മയ്യത്ത് ആംബുലൻസ് വരുന്ന വീടാക്കി ഞങ്ങളെ വീടുകളെ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ യുവാക്കളെ മാറ്റല്ലേ തമ്പുരാനെ. അള്ളാഹുവേ ഞങ്ങളെ കുറേ യുവാക്കൾ പ്രവാസികളാണ് അല്ലാ. അള്ളാഹുവേ പ്രവാസ ജീവിതം നീ ഖൈറാക്കണേ അല്ലാ. അള്ളാഹുവേ ഞങ്ങളെ വീഡിയോ കാണുന്ന ധാരാളം പ്രവാസികളുണ്ട് തമ്പുരാനെ. അള്ളാഹുവേ പ്രവാസ ജീവിതം നീ ഖൈറിലാക്കണേ അല്ലാ, നീ ഖൈറിലാക്കണേ തമ്പുരാൻ. അവരുടെ ജോലിയിൽ നീ ബർക്കത്ത് ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ, ഏറ്റി ഏറ്റി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ ഞങ്ങൾക്ക് വിളിക്കുന്ന ധാരാളം യുവാക്കളുണ്ട് അല്ലാ, ഞങ്ങൾക്ക് വിളിക്കുന്ന ധാരാളം പ്രവാസികളുണ്ട് തമ്പുരാനെ. അള്ളാഹു അവരുടെ പ്രവാസ ജീവിതം നീ ഖൈറിലാക്കണേ അല്ലാ, നീ ഖൈറിലാക്കണേ തമ്പുരാനെ. അവിടുന്ന് പെട്ടിയിലാക്കി മയ്യത്ത് കൊണ്ടുവരുന്ന അവസ്ഥ ഒരു പ്രവാസിക്കും ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ അല്ലാ, കൊടുക്കല്ലേ തമ്പുരാനെ, കൊടുക്കല്ലേ അല്ലാ. ഈ ദുആ പ്രതീക്ഷിക്കുന്ന തങ്ങളെ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഒരു ദുആ ഉണ്ടാവും ഞങ്ങൾക്ക് വേണ്ടി എന്ന് പ്രതീക്ഷിക്കുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ. അള്ളാഹുവേ, അള്ളാഹു അവരെ നീ കൊയക്കല്ലേ തമ്പുരാനെ. അവർക്ക് നീ ഖൈർ കൊടുക്കണേ തമ്പുരാനെ. റിസ്കിൽ വിശാലത നൽകണേ തമ്പുരാനെ, റിസ്കിൽ നീ വിശാലത നൽകണേ തമ്പുരാനെ, ഖൈറിലാക്കണേ തമ്പുരാനെ. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തിലാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ പൊട്ടിക്കരഞ്ഞു പറഞ്ഞവരുണ്ട് അല്ലാ, 10-15 വർഷമായി ഒരു കുഞ്ഞിക്കാല് കാണാൻ തങ്ങളെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞവരുണ്ട് തമ്പുരാനെ. അള്ളാഹുവേ, അള്ളാഹുവേ, സ്വാലിഹായ മക്കളെ കൊടുക്കണേ അല്ലാ, സ്വാലിഹായ മക്കളെ കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, എന്ത് പൈശാചികമായ ഉപദ്രവം കൊണ്ടാണെങ്കിലും തമ്പുരാനെ നീ കരിയിച്ച് കളയണേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ, നല്ല മക്കളെ കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, അള്ളാഹുവേ എന്ന് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞവരുണ്ട് തമ്പുരാനെ. മക്കളെ കൊടുത്ത് പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, മക്കളെ കൊടുക്കണേ അല്ലാ, സ്വാലിഹായ മക്കളെ കൊടുക്കണേ തമ്പുരാനെ. കല്യാണം അള്ളാഹുവെ മുടങ്ങാണ് തങ്ങളെ, എത്ര ഞങ്ങൾ അന്വേഷിച്ചു. കല്യാണം ഇങ്ങനെ അടുത്ത് വരും, മുട്ടായി കൊടുക്കും, എല്ലാം റെഡിയാവും, പിന്നെ മുടങ്ങാണ് തങ്ങളെ എത്ര കാലമായി എന്ന് പറഞ്ഞ യുവാക്കൾ, പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ യുവാക്കളുണ്ട് അള്ളാഹുവേ. ഉമ്മമാരുണ്ട് അല്ലാ, പുര നിറഞ്ഞു നിൽക്കുന്ന യുവതികളുണ്ട് തമ്പുരാനെ. അള്ളാഹുവേ, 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 ഖൈർ നൽകണേ തമ്പുരാനെ. ലാഹിക്കായ ഇണകളെ നീ ഒരുമിപ്പിക്കണേ അല്ലാ, നീ ഒരുമിപ്പിക്കണേ തമ്പുരാനെ. നീ എന്തതിൻ്റെ ഇടയിൽ എന്ത് പൈശാചികമായ ഉപദ്രവമാണെങ്കിലും അതൊക്കെ കരീച്ച് കളഞ്ഞുകൊണ്ട് അള്ളാഹുവെ ഒരുമിപ്പിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ലാഹിക്കായ ഇണകളെ നീ ഒരുമിപ്പിക്കണേ തമ്പുരാനെ. അർഹമുറഹിമീനായ അള്ളാഹ്, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തിലാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ദുനിയാവിൻ്റെ കാര്യം ഞങ്ങൾ ചോദിക്കുമ്പോൾ ആഖിറത്തിന്റെ കാര്യമാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് ചോദിക്കാനുള്ളത് തമ്പുരാനെ. അള്ളാഹുവെ, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തിലാക്കണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നെറ്റിത്തടം ഉയർത്ത് പുഞ്ചിരി തൂകുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാഹ്, ഞങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവെ, ധാരാളം അമാലുകളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല അല്ലാ. അള്ളാഹുവെ, ഉള്ളത് കൊണ്ട് ഞങ്ങളെ സ്വർഗത്തിൽ കടത്തണേ അല്ലാ, സ്വർഗത്തിൽ കടത്തണേ തമ്പുരാനെ. മുത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലിഖായിലും ആരംഭ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൃക്കല്യാണവും രണ്ട് കണ്ണുകൊണ്ട് കാണാൻ ഏറ്റമേറ്റം ഹുദവി നൽകണേ അല്ലാ, ഹുദവി നൽകണേ തമ്പുരാൻ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
എല്ലാവരും ഇൻഷാ അല്ലാ ഈ പാവപ്പെട്ട എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക ഇൻഷാ അല്ലാ.